ഒരിക്കൽ ഗുരു ശിഷ്യനോട് ചോദിച്ചു, രാവിലെ ഉണരുമ്പോൾ ഒരാൾക്ക് ദിവസവും 1000 സ്വർണ്ണ നാണയങ്ങൾ ലഭിക്കുന്നുവെന്ന് സങ്കൽപ്പിക്കുക. വൈകുന്നേരമാകുമ്പോൾ ആ നാണയങ്ങൾ അപ്രത്യക്ഷമാകുമെന്നും സങ്കൽപ്പിക്കുക. എങ്കിൽ അയാൾ ആ സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് എന്തു ചെയ്യും? ശിഷ്യൻ പറഞ്ഞു, വൈകുന്നേരമാകുന്നതിനു മുമ്പ് തന്നെ അയാൾ അതുകൊണ്ട് ആവശ്യമുള്ളതെല്ലാം വാങ്ങും. ഗുരു പറഞ്ഞു, ശരിയാണ്. ബുദ്ധിമാനായ ഒരാൾ കിട്ടിയതെല്ലാം നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ ഉപയോഗപ്പെടുത്തും. ഇതുപോലെയാണ് സമയവും. ഓരോ ദിവസം പുലരുമ്പോഴും ആവശ്യമുള്ളത് നേടിയെടുക്കാനുള്ള സമയവും ഏവർക്കും ലഭിക്കുന്നുണ്ട്. ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
നല്ലൊരു മെസ്സേജ് അല്ലേ?
വളരെ ചുരുങ്ങിയ ഒരു വോയിസിൽ ഗുരുവിൻ്റെ വാക്കുകൾ, ഇങ്ങനെയുള്ള ആപ്തവാക്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ പിന്നെ ഗുണപാഠ കഥകളോ ചരിത്രങ്ങളോ ഒക്കെ കുറഞ്ഞ വാക്കുകളിലായിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ അത് വിശദീകരിക്കേണ്ട കാര്യമല്ല അല്ലേ?
അതെ അതെ
നമുക്ക് കിട്ടുന്ന സമയം അത് പിന്നെ കിട്ടൂല.
അതെ
അള്ളാൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ സൂചിപ്പിക്കുക എന്നുള്ളത്, ഏതെങ്കിലും ഒരു അടിമയെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്താമലഹു എന്നല്ല എൻ്റെ റസൂൽ പ്രയോഗിച്ചൊരു വാക്ക്, ഓനങ്ങോട്ട് ഉപയോഗിക്കും.
അതെ,
ഓനങ്ങോട്ട് ഉപയോഗിക്കണ ഇത് കിട്ടപ്പോൾ പരമാവധി യൂസ് ചെയ്യും.
പരമാവധി അല്ലേ?
അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെ റസൂലെ കൈഫ് ഇസ്തിഅമലഹു, അങ്ങനെയാണ് ആ ഇസ്തിമാൽ എങ്ങനെ ഒരു അടിമയെ കൊണ്ട് അള്ളാഹ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ഓൻ്റെ ജീവിതത്തിൽ ധാരാളം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് പടച്ചോൻ കൊടുക്കും എന്നുള്ളത്.
യെസ്.
അപ്പോൾ ഈ തൗഫീഖ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭാഗ്യമാണ്.
ആ
നമ്മൾ ഇഷ്ടം പോലെ സമയമുള്ള മനുഷ്യന്മാരുണ്ടാവും. വൈകുന്നേരം വീട്ടിലെത്തി അല്ലെങ്കിൽ നമ്മൾ കിടക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ഇപ്പം എന്താ ഇപ്പം ചെയ്ത് എന്നാലോചിക്കുമ്പോൾ ഒന്ന് അപ്പം കുറേ ചിലപ്പോൾ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്നിട്ടുണ്ടാവും, കുറേ വണ്ടി ഓടിച്ചിട്ടുണ്ടാവും, അവനവൻ്റെ ജോലി നിത്യ ജോലികൾ ചെയ്തിട്ടുണ്ടാവും.
ആ
എന്നതിനപ്പുറം എനിക്ക് വേണ്ടിയിട്ട് നാളത്തേക്ക് ഞാനെന്ത് ചെയ്തു എന്നുള്ളത് ഒരുപാട് അവസരം കിട്ടിയിട്ടുണ്ടാവും, ഒരുപാട് അവസരം കിട്ടിയിട്ടുണ്ടാവും.
പക്ഷേ
പക്ഷേ അതുകൊണ്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവില്ല,
ശ്രീ, ഞാൻ പിന്നെ രണ്ട് രൂപത്തിലുള്ള ആളുകളെ നമ്മൾ പൊതുവെ കാണാറുള്ളത് അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത്, ഒന്ന്, കിട്ടിയ സമയം പരമാവധി ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. രാവിലെ അവരെ റുട്ടീൻ തുടങ്ങി രാത്രി, ഇപ്പോൾ നസ്രുക്ക പറഞ്ഞ പോലെ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരുപാട് റുട്ടീനുകളിൽ പെട്ട് കറക്റ്റ് അവരിന്ന് വിചാരിച്ചതൊക്കെ അള്ളാൻ്റെ സഹായം കൊണ്ടൊക്കെ ചെയ്തു തീർത്തിട്ടുണ്ടാവും.
ചെയ്തു തീർത്തിട്ടുണ്ടാവും.
എന്നാൽ ചില ആളുകൾ അങ്ങനെ ചെയ്യാൻ കഴിയാതെ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ അങ്ങനെ എത്തിപ്പെടാത്ത ആളുകളുണ്ട്.
അതാണ് നമ്മൾ
ഇപ്പോൾ റുട്ടീനായിട്ട് ചെയ്യുന്ന ആളുകൾ അവരവരെ നിസ്കാരം കറക്റ്റ് ചെയ്തിട്ടുണ്ടാവും, ആ കറക്റ്റ് സമയത്ത് നിസ്കരിച്ചിട്ടുണ്ടാവും.
അതെ
അപ്പോൾ സമയം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഓരോ മാർഗങ്ങൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഒന്ന്, നമുക്ക് നിസ്കാര സമയത്ത് നിസ്കരിക്കാൻ പറ്റും.
ഉം.
അതുപോലെ നമ്മൾ ഖുർആൻ പാരായണം, അദ്കാറുകളൊക്കെ ആ സമയത്ത് ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഉം. ഉം, ഉം.
പിന്നെ അതേപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ടാവും.
അതെ അതെ
അപ്പോൾ അതിനൊക്കെ ഒരു നമ്മളൊരു ഫിക്സഡ് ടൈം കാണുകയാണെങ്കിൽ ആ കൂട്ടായ്മേൻ്റെ കൂടെ നിന്നാൽ അത് ചെയ്യാൻ പറ്റും.
അതെ അതെ
പിന്നെ ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണല്ലോ പിന്നെ നിസ്കാരവും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം നല്ലത് കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ദഅവ പോലെയുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ.
അതെ തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
ഇതുപോലെ ഒരാൾ സമയം യൂട്ടിലൈസ് ചെയ്യാൻ വിചാരിച്ചാൽ ഒരു ദിവസം പഠിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുക. അങ്ങനെ സമയത്തെ നല്ല നിലക്ക് വിടാൻ ഒരുപാട് വഴികളുണ്ട്.
ഉണ്ട്.
എന്നാൽ ഇതേപോലെ ചില ആളുകൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആഗ്രഹം ഉണ്ടാകും, പക്ഷേ എത്തുന്നുണ്ടാവില്ല.
പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാം.
അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നഷ്ടപ്പെടുന്ന ഓരോ വഴികൾ ഞാൻ കണ്ടത് ഈ പ്രോകാസ്റ്റിനേഷൻ ഉണ്ടല്ലോ, അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.
അതെ. ഉം, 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 ഉം. കുറച്ച് കഴിഞ്ഞിട്ടെ, കുറച്ച് കഴിഞ്ഞിട്ടെ അറിയാം.
നമ്മളിപ്പോൾ റേഡിയോ കേൾക്കുന്ന ശ്രോതാക്കളിൽ പിന്നെ പ്രായമുള്ള ആളുകളുണ്ടാവും, അതേപോലെ പിന്നെ ഇപ്പോൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, വീട്ടമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ പല സംഗതികളും ഇനിയിപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ടാക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ആക്കാം, അതപ്പം തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട്
അങ്ങനെ ചെയ്യാൻ കിട്ടിയ അവസരം മുതലാക്കുക എന്നുള്ളതാണ്
യെസ്. അപ്പോൾ പിന്നെ ഈ സോഷ്യൽ മീഡിയ നസ്രുക്ക ഭയങ്കര പ്രശ്നമാണ്.
അതെ അതെ
സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാനിരുന്നാൽ ഞാൻ എന്തിനാണ് ഫോൺ എടുത്തത് എന്ന് നോക്കി ആ ഒരു പിന്നെ കാര്യം കഴിഞ്ഞ ഫോണോട് വെക്കണ ഒരു സിസ്റ്റം എടുത്ത് ഫീഡ് അല്ലെങ്കിൽ അത് സമയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അതെ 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 പോയിക്കൊണ്ടിരിക്കും.
യെസ്.
എന്തായാലും വലിയൊരു ഗുണപാഠമാണ് ഇന്നത്തെ ചിന്തയിൽ.